ഇന്നത്തെ ഒരു കുട്ടി വ്ലോഗാണ് കേട്ടോ. വൈകുന്നേരമായിട്ട് പിള്ളേരെയും കൂട്ടി നമ്മൾ പാർക്കിൽ പോയതാണ്. ഈ കുട്ടിക്കൊരു പുതിയ ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്ത് കൊടുത്തതാ. സത്യം പറഞ്ഞാൽ കാണുമ്പോൾ എനിക്കൊരു കോഴിക്കുട്ടീനെ പോലെ തോന്നി. അതാണ് പാർക്ക് വരുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഫ്ലാറ്റിന് നേരെ മുന്നിൽ അത് ഫ്ലാറ്റ്, ഇത് പാർക്ക്. പക്ഷെ പാർക്കിലെത്താൻ വേണ്ടി എത്രയും ചുറ്റിയിട്ട് അപ്പുറത്തേ പോകണം. സമയം ഇത് ആറര എന്ന് പറഞ്ഞാൽ ആരേലും വിശ്വസിക്കുമോ? അമ്മാതിരി വെയിലും അമ്മാതിരി ചൂടുമാണ്. വെയിലും ചൂടും കാറ്റും വേർത്ത് പണ്ടാരടങ്ങി. നമ്മൾ നേരെ തിരിഞ്ഞ് പാർക്കിൻ്റെ എൻട്രൻസിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടെ പ്രത്യേകിച്ച് കാണാനുള്ള മലകൾ. നല്ല രസമാട്ടോ. കയറിയ ഉടനെ തന്നെ പിള്ളേർ കളി തുടങ്ങി കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈന്തപ്പഴത്തിൻ്റെ സീസണാണ്. എല്ലാ ഈന്തപ്പഴ മരത്തിലും ദാ ഇതുപോലെ ഈന്തപ്പഴം ഇങ്ങനെ നിറമൊക്കെ മാറി അവർ വലയൊക്കെ ഇട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. താഴെ വീഴാതിരിക്കാൻ വേണ്ടിയായിരിക്കും. പാർക്കിനുള്ളിൽ കുതിരസവാരിയുണ്ട്. ഇത് ഈ കുതിരസവാരി എന്ന് വെച്ചാൽ ഈ പാർക്ക് ചുറ്റും അവരൊന്ന് ചുറ്റി കാണിച്ചു തരും. നാട്ടിൽ നല്ല മഴയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ മാത്രമാണ് എനിക്കൊരു സങ്കടം. ഞാൻ ഈ ചൂടത്ത് വേർത്ത്. പിന്നെ ആകെയുള്ളൊരാശ്വാസം ഈ മലകളൊന്നും നമ്മളെ നാട്ടിലില്ലല്ലോ എന്നുള്ളതാണ്. കണ്ടാ എന്തൊരു പ്രകൃതി രമണീയമായ മലകളാണ്, ചുറ്റിലും മലകൾ. ഈ കുട്ടി കുറേ കാലമായിട്ട് ട്രൈ ചെയ്യുന്നൊരു സംഭവമാണ് ഇത്. ഈ കമ്പിമലയെ ഊരില്ല, ബാക്കി എല്ലാത്തിലും അവൾ കയറിയിട്ടുണ്ട്. ഇത് മാത്രം അവളെ കൊണ്ട് പറ്റിയിട്ടില്ല. ഇന്ന് വന്നപ്പോഴേ ഇതിൻ്റെ മുകളിലാണ്. എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് ഇതിലെ താഴെ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് പുള്ളി. അങ്ങനെ ഈ കുട്ടി അത് സാധിച്ചെടുത്ത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അവൾ കുറേ ആയിട്ട് ട്രൈ ചെയ്യുന്നത്. പുള്ളിക്കാരത്തി ചെറിയൊരു പേടിയുള്ള കൂട്ടത്തിലുള്ളതാണ്, അതുകൊണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ നിക്കി കൂട്ടനും കൂടി അതിലേ അങ്ങ് ഊരി വന്ന്. സമയം ഏഴ് മണി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ആരേലും വിശ്വസിക്കുമോ? അതുപോലെ പുലർച്ചെ അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ സൂര്യൻ ഉദിക്കുകയും ചെയ്യും. ഇവിടെ രാത്രി കുറവാന്ന് തോന്നുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.